ഒരു ഇരുണ്ട വലിയ ഹാളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. നൂറുകണക്കിന് ഷെൽഫുകൾ, കണ്ണെത്തുന്നതിനേക്കാൾ അധികം, അതിനുമപ്പുറം ഷെൽഫുകൾ നിരന്നു കിടക്കുന്നു. അതിലെല്ലാം എന്തൊക്കെയോ അടുക്കി വച്ചിരിക്കുന്നു. ഇതൊരു ലൈബ്രറി ആണോ എന്ന് സംശയിക്കപ്പെടാം. എന്നാൽ ഇതൊരു ലൈബ്രറി അല്ല. ഇതാണ് ഇന്ന് നമ്മളിലേക്ക് ഡിജിറ്റൽ ടെക്നോളജി എത്തിക്കുന്നതും നമ്മുടെ ജീവിതത്തെ ഡിജിറ്റലായി മാറ്റുന്നതിൻ്റെയും ബാക്ക് ബോൺ, അതിൻ്റെ ആണിക്കല്ലായിട്ട് നിൽക്കുന്ന ഡാറ്റാ സെന്റർ. ലൈബ്രറിയെ പോലെ ഷെൽഫുകൾ ഉണ്ടെങ്കിലും അവിടെ ബുക്കുകളല്ല, നൂറുകണക്കിന് സെർവേഴ്സ്, വളരെ ശക്തമായിട്ടുള്ള കമ്പ്യൂട്ടറുകൾ, അതാണ് അവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. അത് ചുവപ്പും നീലയും പച്ചയും മഞ്ഞയും ഒക്കെ ലൈറ്റുകൾ മിന്നിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചില ശബ്ദങ്ങൾ, അതീവമായിട്ടുള്ള തണുപ്പ്, ഇതാണ് നമ്മളവിടെ അനുഭവപ്പെടുന്നത്. എന്നാൽ ഈ ഡേറ്റാ സെന്ററുകളെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റൊരു ടെക്നോളജി നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഈ ഡേറ്റാ സെന്ററുകളെ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടി, അതിനെ സജ്ജമാക്കുകയാണ് 6G നെറ്റ്വർക്കും എഡ്ജ് കമ്പ്യൂട്ടിങ്ങും. 6G വെറും ഒരു ബാൻഡ് വിഡ്ത്ത് മാത്രമല്ല, അതിൽ ഇന്റലിജൻസ് AIയും കൂടി കൂട്ടിക്കലർത്തിക്കൊണ്ട് ഉള്ള ബാൻഡ് വിഡ്ത്ത്. അതോടൊപ്പം പുതിയ വെല്ലുവിളികളെ നേരിടാൻ വേണ്ടി അത് വൈദ്യ രംഗത്തായാലും മറ്റ് ശാസ്ത്ര മേഖലകളിലും മിലിറ്ററി ആപ്ലിക്കേഷൻസിലും പുതിയ വെല്ലുവിളികളെ നേരിടാൻ വേണ്ടി സജ്ജമാക്കുന്ന ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ. ഈ ത്രിത്വമാണ് പുതിയ ഡിജിറ്റൽ ഭാവിയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഡേറ്റാ സെന്ററുകൾ, 6G, edge computing, quantum computing, ഇതിൻ്റെ ഒരു സമ്മിശ്രണം. ഒരു ഡേറ്റാ സെന്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് തണുപ്പാണ്. മൂന്ന് വശത്ത് നിന്നും നമ്മളെ ആവരണം ചെയ്യുന്ന അതീവ ശൈത്യം, അതോടൊപ്പം മെറ്റലിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും ഗന്ധം. ഇത്തരത്തിലുള്ള ഏതാണ്ട് 10,000-ത്തിൽ അധികം ഡേറ്റാ സെന്ററുകൾ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഡേറ്റാ സെന്ററുകളിൽ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് കമ്പ്യൂട്ടറുകളാണ് പ്രവർത്തിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഇവിടെ വ്യക്തികളിരുന്ന് എന്തെങ്കിലും പ്രോഗ്രാമിങ്ങുകൾ ചെയ്യുന്നില്ല. ഇത് കമ്പ്യൂട്ടിംഗ് സർവീസ് നമ്മളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഈ ഡേറ്റാ സെന്ററുകൾ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് നെറ്റ്ഫ്ലിക്സിലെ ഒരു സിനിമയായാലും ഒരു സംഗീതമായാലും അല്ലെങ്കിൽ ChatGPT പോലുള്ള ലാർജ് ലാംഗ്വേജ് മോഡൽസുമായിട്ടുള്ള സംഭാഷണമായാലും ഇതെല്ലാം സാധ്യമാക്കുന്നത് ഈ ഡേറ്റാ സെന്ററുകളാണ്. ഏറ്റവും കൂടുതൽ ഡേറ്റാ സെന്ററുകൾ ഇന്ന് ഉള്ളത് US-ലാണ്. UK, Germany തുടങ്ങിയ രാജ്യങ്ങൾ അതിന് പിന്നിലായിട്ട് നിൽക്കുന്നു.
തൊട്ട് പിന്നിൽ ചൈനയുമുണ്ട്. ഭാരതത്തിലും ഇന്ന് ഏതാണ്ട് 125ഓളം ഡേറ്റാ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് 100ഓളം ഡേറ്റാ സെന്ററുകൾ പ്രവർത്തന സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു 200-250 ഡേറ്റാ സെന്ററുകൾ ഭാരതത്തിൽ തന്നെ വരുന്നു. 2030 ആകുമ്പോൾ അമേരിക്കയിലെ മൊത്തം ഊർജത്തിന്റെ 10% ഈ ഡേറ്റാ സെന്ററുകൾക്ക് വേണ്ടിയായിരിക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. ഊർജം ഡേറ്റാ സെന്ററുകൾക്ക് വലിയൊരു ലിമിറ്റേഷനാണ്. അതീവമായിട്ട് ശൈത്യീകരിക്കുക, കൂളിങ്ങിന് വേണ്ടിയിട്ടാണ് ഏതാണ്ട് പകുതി ഊർജവും ആവശ്യം. ഡേറ്റാ സെന്ററുകളുടെ വികാസത്തിൽ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് ഈ ഊർജത്തിന്റെ ലഭ്യത, അതുണ്ടാക്കുന്ന കാർബൺ ഫുട് പ്രിന്റ്, നമ്മുടെ ആഗോള താപനത്തിന് അത് കൊടുക്കുന്ന ഒരു ആഘാതം, അതോടൊപ്പം പ്രത്യേകമായിട്ടുള്ള ധാതുക്കൾ, rare earth elements, critical raw materials തുടങ്ങിയ ധാതുക്കളുടെ അവൈലബിലിറ്റി, ഇതെല്ലാം വലിയ എൻവറോൺമെന്റൽ പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഡേറ്റാ സെന്ററുകൾ ഇല്ലാതെ ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തെ പിടിച്ചു നിർത്തുക അസാധ്യമാണ്. ഡേറ്റാ സെന്ററുകളെ മാറ്റി സ്ഥാപിക്കാൻ എഡ്ജ് ശ്രമിക്കുമ്പോൾ ഇവിടെ ഒരു വലിയ ഒപ്റ്റിമൈസേഷൻ നടക്കുന്നതായിട്ടും നമുക്ക് കാണാം. മൈക്രോസോഫ്റ്റ് അവര് പുതിയതായിട്ട് സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഡേറ്റാ സെന്ററുകളുടെ പല കരാറുകളും ഇന്ന് റദ്ദാക്കിക്കൊണ്ട് മറ്റ് സാങ്കേതിക വിദ്യകളിലേക്ക് തിരിയാനാണ് ശ്രമിക്കുന്നത്. ഡേറ്റാ സെന്ററുകളോടൊപ്പം മറ്റ് സാങ്കേതിക വിദ്യകളും. അവിടെയാണ് 6th generation mobile network 6Gയുടെ പ്രസക്തി ഉണ്ടാകുന്നത്. ഇന്ന് റിസർച്ചിലാണ് 6G. 2030ഓടുകൂടി 6G പ്രാവർത്തികമാകുമെന്നും അത് എല്ലാവർക്കും ലഭ്യമാകുമെന്നും ഇന്ന് കണക്കാക്കപ്പെടുന്നു. മൊബൈൽ നെറ്റ്വർക്കുകൾ ഇന്ന് കൂടുതലും 4Gയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അത് ഒരു കഴിഞ്ഞ 2-3 വർഷമായിട്ട് അത് 5Gയിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ലോകത്തിലെ 50% ഉപഭോക്താക്കളും ഇന്ന് 5G ആശ്രയിക്കുന്നുണ്ട്. ഭാരതത്തിൽ പോലും ഇന്ന് എല്ലാ ജില്ലകളിലും 5G network എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 95% ഭാരതീയ പൗരന്മാർക്കും 5G available ആണ്. 5G ഒരു 2 വർഷം മുമ്പ് വന്നപ്പോൾ അതിന് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത്തരം വലിയ ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ ചേഞ്ച് എത്ര പെട്ടെന്നായിരിക്കാം ആളുകളിലേക്ക് എത്തിക്കുക എന്നത് ഒരു ചലഞ്ചാണ്, അതിനെ മറികടക്കുക വലിയ പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും 5G ഇന്ന് അതിവേഗം അത് റോൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 6Gയുടെ കാര്യത്തിലും ഇതേ സംശയങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. സാധാരണ ഇന്ന് മൊബൈൽ ഫോണുകളോ മറ്റ് ഡിവൈസുകൾ, ലാപ്ടോപ്പുകൾ തുടങ്ങിയ കമ്പ്യൂട്ടിങ്ങോ എല്ലാം 5G ധാരാളമാണ്. അവിടെ 6Gയുടെ ആവശ്യം എന്താണ് എന്ന ചോദ്യം ഉന്നയിക്കുകയും അത് ഒരുപക്ഷെ ഒരു ആവശ്യമില്ലാത്ത ടെക്നോളജിയാണ് എന്നുള്ള സംശയങ്ങൾ വരികയും ചെയ്യുമ്പോൾ നമ്മൾ 5Gയുടെ ആ സംഭാഷണങ്ങൾ പുനർ ആവർത്തിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് കാണാൻ കരുതുകയുള്ളൂ. ഇന്ന് ഡേറ്റാ സെന്ററുകളെ ഡിവൈസുകളിലേക്ക് എത്തിക്കണമെങ്കിൽ അതിൽ വലിയൊരു പങ്ക് 6G ചെയ്യേണ്ടി വരും. ഡിവൈസുകളിൽ എത്തിക്കേണ്ട ആവശ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ലാറ്റൻസി, അതായത് സമയം അധികം എടുക്കാതെ ഒരു ഡിസിഷൻ കമ്പ്യൂട്ടിംഗ് തത്സമയം അവൈലബിൾ ആകുന്ന പല സാങ്കേതിക വിദ്യകളുമുണ്ട്. ഉദാഹരണത്തിന് ഓട്ടോണമസ് ഡ്രൈവിംഗ് അല്ലെങ്കിൽ ഡ്രൈവർലെസ് കാറുകൾ, അതിൻ്റെ ഒരു യുഗം വരികയാണല്ലോ. അത്തരം കാറുകൾ ഇന്ന് നമ്മൾ പല രാജ്യങ്ങളിലും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ കാറുകൾക്ക് അവരുടെ പരിസരങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധം, അറിവ്, അതൊരു ഡേറ്റാ സെന്ററിലേക്ക് അയച്ച് എന്ത് നടപടി എടുക്കണം എന്നുള്ള ഇൻപുട്ട് തിരിച്ചു വരുന്നതിന് 100, 200, 300 മില്ലി സെക്കൻഡ് ആവശ്യമാണ്. എന്നാൽ ഇത് ഒരു മില്ലി സെക്കൻഡോ അതിൽ കുറഞ്ഞ ഒരു സമയത്തോ കാറിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ ഡേറ്റാ സെന്ററുകൾ വലിയൊരു പരിമിതിയായിട്ട് മാറുകയാണ്. ആ ഡാറ്റാ സെന്ററിന്റെ പ്രവർത്തനം കാറിൽ തന്നെ ആവശ്യമുണ്ട്. അതുപോലെ മറ്റ് ഡിവൈസുകളുണ്ട്. ഡ്രോണുകൾ, മിലിറ്ററി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഡ്രോണുകൾ, മിസൈലുകൾ, ഇതെല്ലാം തൽക്ഷണം കമ്പ്യൂട്ടിങ്ങും ഡിസിഷൻ മേക്കിങ്ങും ആവശ്യമാണ്. മെഡിക്കൽ എക്യുപ്മെന്റുകളിലും ഇത് തന്നെയാണ് പ്രതിഭാസം. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ട്രാഫിക് കൺട്രോളിന് യൂസ് ചെയ്യുന്ന ട്രാഫിക് ലൈറ്റ് മുതൽ AI ക്യാമറകളിൽ ഇതെല്ലാം തൽക്ഷണം കമ്പ്യൂട്ടിംഗ് ആവശ്യമാണ്. ഇവിടെയെല്ലാം എഡ്ജ് കമ്പ്യൂട്ടിങ്ങിന്റെ പരിമിതി കൂടുകയാണ്. എഡ്ജ് കമ്പ്യൂട്ടിങ്ങിലെ വലിയ ഒരു ലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ കമ്പ്യൂട്ടിംഗ് പവറേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ആ ചെറിയ കമ്പ്യൂട്ടിംഗ് പവറിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക, മാറ്റിവെക്കാവുന്ന പ്രക്രിയകൾ സെർവറിലേക്ക് മാറ്റുക. ഇത്തരത്തിൽ ഒരു തൽക്ഷണമായിട്ടുള്ള ഒരു ഡിസിഷൻ ആവശ്യമായിട്ട് വരും. അവിടെ 6G ഈ ഡിസിഷൻസിനെയും കൂടി ഏറ്റെടുക്കുകയാണ്. ഈ ഒരു ഏത് പ്രക്രിയ അവിടെ ഡിവൈസിൽ തന്നെ നടക്കണമെന്നും ഏത് പ്രവൃത്തികളെ നമുക്ക് സെർവറിലേക്ക് മാറ്റാം എന്നുള്ള ആ ഒരു ഇന്റലിജൻസ് അത് 6G നെറ്റ്വർക്കിൽ ഉണ്ടാകും. അപ്പോൾ ബാൻഡ് വിഡ്ത്തുകൾ ഒപ്റ്റിമൈസ് ചെയ്യുക, കമ്പ്യൂട്ടിങ് ഒപ്റ്റിമൈസ് ചെയ്യുക, ഡേറ്റ ഏത് സെർവറിലേക്ക് പോകണം എന്നുള്ള തീരുമാനമെടുക്കുക, ഏത് ബാൻഡ് വിഡ്ത്തിലൂടെ ഏത് ഫ്രീക്വൻസിയിലൂടെ ഡേറ്റ പോകണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുക തുടങ്ങിയ കാര്യങ്ങളും 6G ചെയ്യും. തൽക്ഷണമായിട്ടുള്ള കമ്പ്യൂട്ടിങ് എഡ്ജ് ഡിവൈസിലും പോസിബിൾ ആണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു പുതിയ സംവിധാനത്തിലേക്കാണ് നമ്മൾ മാറുന്നത്. ഡേറ്റാ സെന്റർ എന്നുള്ള ഭീമൻ കമ്പ്യൂട്ടറുകളുടെ സഹായം അവിടെ നിലനിൽക്കുമ്പോഴും തൽക്ഷണം ഡിസിഷൻ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എഡ്ജും 6Gയും പ്രവർത്തിക്കും. വലിയ ഡേറ്റാ സെന്ററുകൾ ഇനിയും നിർമ്മിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ സൂപ്പർ കമ്പ്യൂട്ടറുകളും നിലവിൽ വരുന്നുണ്ട്. ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉദാഹരണത്തിന് എലോൺ മസ്ക് ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച അദ്ദേഹത്തിൻ്റെ ഒരു കൊളോസസ് കമ്പ്യൂട്ടറിൻ്റെ ഒരു വിപുലീകരണത്തിന്, അപ്സ്കെയിലിങ്ങിന് അദ്ദേഹം കണ്ടെത്താൻ ശ്രമിക്കുന്നത് 20 ബില്യൺ US dollars ആണ്. ഇപ്പോൾ ഏതാണ്ട് 1 ലക്ഷം CPUവും GPUവും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറിൽ 10 ലക്ഷം CPU, GPU ആയിട്ട് വർദ്ധിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് അവിടെ കാണുന്നത്. ഏതാണ്ട് 1.2 ഗിഗാവാട്ട് ഇലക്ട്രിസിറ്റി ഒരു ആണവ നിലയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റോ മറ്റോ ഒരൊറ്റ പ്രോജക്റ്റിൻ്റെ അത്രയും കപ്പാസിറ്റി ഈ ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ വേണ്ടി ആവശ്യമായിട്ട് വരുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതോടൊപ്പം ഒരുപാട് ഇന്ന് നിക്ഷേപം എഡ്ജ് 6G കമ്പ്യൂട്ടിങ്ങിന് വേണ്ടി ഇന്ന് വരുന്നുണ്ട്. അത് വളർന്നു വരുന്ന പുതിയ മേഖലയായിട്ട് പല കമ്പനികളും ഇന്ന് അംഗീകരിക്കുന്നുണ്ട്. ഇത്രയും കമ്പ്യൂട്ടിങ്ങും ബാൻഡ്വിഡ്ത്തും എല്ലാം ആവശ്യമാകുമ്പോഴും എല്ലാം അവൈലബിൾ ആകുമ്പോഴും നമ്മുടെ മുന്നിൽ ചില പ്രശ്നങ്ങൾക്ക് ഇന്ന് ഈ സാധാരണ കമ്പ്യൂട്ടിങ്ങിന്, ഈ ക്ലാസിക്കൽ കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്നതിന് പരിധികൾ വരുന്നതായിട്ട് കാണാം. ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിനെ ഇനി നമുക്ക് അതിനെ വലുതാക്കുന്നതിലൂടെ മാത്രമേ അതിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ പറ്റുന്നുള്ളൂ. ആ കമ്പ്യൂട്ടറുകളുടെ ട്രാൻസിസ്റ്റേഴ്സിനെ നമ്മൾ പരമാവധി അതിനെ ചുരുക്കി അതിനെ ഒരു ചിപ്പിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഒരു മാക്സിമം ലിമിറ്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ എഫക്റ്റ് ഇന്ന് കമ്പ്യൂട്ടിംഗ് മേഖലയിൽ വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നു. ഇലക്ട്രോൺ ടണലിങ് തുടങ്ങിയ കാര്യങ്ങൾ ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിനെ അതിൻ്റെ പല പ്രവർത്തനങ്ങളിലും പരിധിയായിട്ട് വരുന്നു. ഇതിൽ നിന്ന് ഒരു പുതിയ ദിശ എന്ന രീതിയിലാണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ് ഇന്ന് വികസിപ്പിച്ചെടുക്കുന്നത്. IBM, Google, Microsoft, D-Wave തുടങ്ങിയ പല കമ്പനികളും ഇന്ന് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് പ്രാവർത്തികമാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ ബിറ്റുകൾ വെച്ചാണ് പ്രവർത്തിക്കുന്നത്. 0 അല്ലെങ്കിൽ 1 എന്ന രണ്ട് ഗേറ്റുകൾ, അതിനെയാണ് നമ്മൾ ബിറ്റായിട്ട് പറയുന്നത്. എന്നാൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ക്യൂബിറ്റ് എന്ന പ്രതിഭാസത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ക്യൂബിറ്റ് 0ഉം 1ഉം ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ ഓപ്പൺ ക്ലോസ് എന്നുള്ള ഗേറ്റ് സംവിധാനം നിലനിൽക്കുമ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ഓപ്പണും ക്ലോസും ഒരേ സമയം ഒരേ സ്ഥലത്ത് നിലനിൽക്കുന്നു, ഒരേ ബിറ്റിൽ നിലനിൽക്കുന്നു. ഈ ഒരു സംവിധാനം നമ്മുടെ പല ക്ലാസിക്കലായിട്ട് ചെയ്യുന്ന ഇന്നത്തെ പല കാര്യങ്ങളും, നെറ്റ് ബ്രൗസ് ചെയ്യുക, OTT പ്ലാറ്റ്ഫോമിൽ ഒരു സിനിമ കാണുക തുടങ്ങിയ പ്രക്രിയകൾക്ക് ഈ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ സാധ്യതകൾ ആവശ്യമില്ലെങ്കിലും നമ്മളുടെ മുന്നിൽ നിലനിൽക്കുന്ന പല വെല്ലുവിളികൾ, ഉദാഹരണത്തിന് ആഗോളതാപനത്തിന്റെ വെല്ലുവിളി, പാരിസ്ഥിതിക മലിനീകരണത്തിന്റെ വെല്ലുവിളി, ഹെൽത്ത് സെക്ടറിൽ ഉള്ള പല വെല്ലുവിളികൾ, ക്യാൻസർ റിസർച്ച്, അൽസൈമേഴ്സ് ഡിസീസിലെ റിസർച്ച് തുടങ്ങിയ പല വെല്ലുവിളികൾ, മെറ്റീരിയൽ സയൻസിലെ വെല്ലുവിളികൾ, ഇതിനെല്ലാം നമുക്ക് പുതിയ ഉത്തരങ്ങൾ കണ്ടെത്തണമെങ്കിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ ഒരു എഫിഷ്യൻസി നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ വലിയ ശ്രദ്ധ ഇന്നത്തെ എല്ലാ മേജർ IT കമ്പനികളും നൽകുന്നുണ്ട്. ഈ ഒരു രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ IT majors എല്ലാം തന്നെയാണ്. IBM, Microsoft, Google, Apple തുടങ്ങിയ എല്ലാ കമ്പനികളും ഇതിൽ ഒരുപാട് നിക്ഷേപം ഇന്ന് വകയിരുത്തിയിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിലെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ക്രിസ്റ്റ സോവർ എന്ന അവരുടെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ഡിവിഷന്റെ മേധാവിയാണ്. ക്രിസ്റ്റ സോവർ പറയുന്നത്, ക്ലാസിക്കൽ കമ്പ്യൂട്ടിംഗ് ചിലപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യാൻ നമ്മുടെ ജീവിതകാലം തന്നെ വേണ്ടിവരും. ചില വെല്ലുവിളികൾ, ചില പ്രോട്ടീൻ മോളിക്യൂൾസിന്റെ സ്ട്രക്ചേഴ്സ് നിർണ്ണയിക്കുന്നതിൽ 1000 വർഷങ്ങൾ അല്ലെങ്കിൽ 10 ലക്ഷം വർഷങ്ങൾ ആവശ്യമുള്ള സ്ഥലത്ത് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ഇത് നിമിഷങ്ങൾ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ക്രിസ്റ്റ സോവർ പറയുന്നത്, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ് എൻ്റെ ജീവിതകാലത്ത് ഉത്തരം നൽകാൻ സാധിക്കില്ലെങ്കിൽ ക്വാണ്ടം കമ്പ്യൂട്ടറിന് അത് സാധിക്കും. ഇത് സാങ്കല്പികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ഉന്നയിച്ചുകൊണ്ട് ചില യഥാർത്ഥത്തിലുള്ള ചില പ്രോബ്ലംസ് ക്വാണ്ടം കമ്പ്യൂട്ടറിന് കൊടുത്തുകൊണ്ടും ഇത് തെളിയിച്ചിരിക്കുന്നു. ഇതിനെ ക്വാണ്ടം സൂപ്രമസി എന്നും ക്വാണ്ടം അഡ്വാൻറ്റേജ് എന്നും പറയുന്നു. ക്വാണ്ടം അഡ്വാൻറ്റേജ്, അതായത് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ക്ലാസിക്കൽ കമ്പ്യൂട്ടറിനേക്കാൾ വേഗത്തിൽ ഉത്തരം നൽകാൻ സാധിക്കും എന്നുള്ള കാര്യം ഇന്ന് തെളിയിച്ചിട്ടുണ്ട് എന്നാണ് ഗൂഗിള് അവകാശപ്പെടുന്നത്. ഡിർക്ക് ഇംഗ്ലണ്ട് എന്ന MIT ശാസ്ത്രജ്ഞൻ അതേസമയം വർക്ക് ചെയ്യുന്നത് ഈ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ എങ്ങനെ നമുക്ക് ഡിവൈസുകളിലേക്ക് കൊണ്ടുവരാം എന്ന വലിയ വെല്ലുവിളിയെ ആണ് അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടിങ് അതീവ ശൈതീകരിച്ച വളരെ സാനിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് അത് പ്രവർത്തിക്കുന്നതെന്ന്. അതിന് പ്രത്യേക സാഹചര്യങ്ങൾ ആവശ്യമുണ്ട്. നമുക്ക് എവിടെയും ക്വാണ്ടം കമ്പ്യൂട്ടിങ് കൊണ്ടുപോകാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കെമിക്കൽസും മറ്റുമുള്ള ഒരു ആശുപത്രിയിലോ ഡസ്റ്റും ചൂടുമുള്ള ഒരു ഫാക്ടറി ഫ്ലോറിലോ എങ്ങനെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എത്തിക്കാൻ പറ്റും എന്ന ചോദ്യം. അതിന് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നത് മറ്റ് സാങ്കേതിക വിദ്യകളിലൂടെ എങ്ങനെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കും. അതിൽ വലിയ പ്രത്യാശ നൽകുന്ന ഒരു വിഭാഗമാണ് ഫോട്ടോണിക് കമ്പ്യൂട്ടിംഗ്. ക്വാണ്ടം ഫോട്ടോണിക് കമ്പ്യൂട്ടിങ്ങിന് അതീവ ശൈത്യത്തിൻ്റെയും ഡസ്റ്റ് ഫ്രീ, നോയ്സ് ഫ്രീ എൻവറോൺമെന്റിന്റെ ആവശ്യമില്ല. അത് ഒരുപക്ഷെ നമുക്ക് ആദ്യ ഘട്ടങ്ങളിൽ ചെറിയ സെർവറിലൂടെ നമുക്ക് യൂസേഴ്സിന്റെ അടുത്ത് കൊണ്ടുവരാൻ സാധിക്കും. അത് ഇനി അടുത്ത ഘട്ടത്തിൽ അത് നമ്മുടെ ഡിവൈസുകളിലേക്കും വരാൻ സാധിക്കും. ഈ ഒരു പ്രവർത്തനം ഇന്ന് വലിയ ചൂടുള്ള ഒരു റിസർച്ച് മേഖലയായിട്ട് മാറുന്നു. ഇലാം കഫേഷി എന്ന ശാസ്ത്രജ്ഞ സൊർബോൺ യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു സംവിധാനത്തിന്റെ വേറൊരു വെല്ലുവിളിയെ നേരിടാനാണ് ശ്രമിക്കുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ നിമിഷ നേരം കൊണ്ട് കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ നമ്മൾ ഇന്ന് എല്ലാ മേഖലകളിലും യൂസ് ചെയ്യുന്ന സെക്യൂരിറ്റി, അതിനെ തകർക്കാനും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് സാധിക്കും. ഇലാം കഫേഷി പറയുന്നത് ക്വാണ്ടം കമ്പ്യൂട്ടർ ഒരു കൈകൊണ്ട് എടുക്കുന്നത് മറ്റേ കൈകൊണ്ട് നൽകാനും സാധിക്കും എന്നാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ഇന്നത്തെ കമ്പ്യൂട്ടർ സെക്യൂരിറ്റിയെ നിമിഷ നേരം കൊണ്ട് ഭേദിക്കാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ ശക്തമായിട്ടുള്ള സെക്യൂരിറ്റി ഒരുക്കാനും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് സാധിക്കും. അത്തരത്തിലുള്ള പുതിയ ക്വാണ്ടം സെക്യൂരിറ്റി സംവിധാനങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ ഇന്ന് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള RSA, ECC തുടങ്ങിയ സെക്യൂരിറ്റി അൽഗോരിതംസിന് അതീതമായിട്ട് പുതിയ ക്വാണ്ടം കീസ് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന് മാസങ്ങൾക്ക് മുമ്പ് വിക്ഷേപിച്ച ഒരു സാറ്റലൈറ്റിൽ നിന്ന് ക്വാണ്ടം കീസ് നൽകുന്ന ഒരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ മൂന്ന് സംവിധാനങ്ങളും, ഡേറ്റാ സെന്ററുകൾ, 6G edge, quantum computing, ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന വലിയൊരു ചലഞ്ചാണ് ഇന്ന് നിലവിൽ നിൽക്കുന്നത്. ഈ ഇന്റഗ്രേഷനിൽ വലിയൊരു പ്രശ്നം, ഡേറ്റാ സെന്ററുകളിൽ വർക്ക് ചെയ്യുന്ന ക്ലാസിക്കൽ കമ്പ്യൂട്ടേഴ്സ് വർക്ക് ചെയ്യുന്നത് ബിറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ്. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ വർക്ക് ചെയ്യുന്നത് ക്യൂബിറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ്. ഡേറ്റാ സെന്ററുകൾ സെൻട്രലൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, എഡ്ജ് ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള സംവിധാനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ കമ്പ്യൂട്ടിംഗ് ലോകമാക്കി മാറ്റുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിട്ട് ഇന്ന് നിൽക്കുന്നു. ഇതിനെ മറികടക്കാനാണ് 6G അതിൻ്റെ സംവിധാനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ വെറും ഒരു മൊബൈൽ നെറ്റ്വർക്ക് ആയിരിക്കില്ല 6G. അത് വലിയ ബാൻഡ്വിഡ്ത്ത് നൽകുന്നതിനോടൊപ്പം തന്നെ അത് കമ്പ്യൂട്ടിംഗ് പവർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇത് ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും 6G നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇതിനെല്ലാം ഏകോപിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് 6G ആണ്. എന്നിരുന്നാലും ഈ സംവിധാനങ്ങളെ പ്രാവർത്തികമാക്കാൻ വേണ്ടി പുതിയ അൽഗോരിതങ്ങൾ ആവശ്യമാണ്. അത് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ കാര്യത്തിലായാലും 6G എഡ്ജിൻ്റെ കാര്യത്തിലായാലും വലിയൊരു പ്രശ്നമായിട്ടിന്ന് നിലനിൽക്കുന്നു. ഇന്ന് നമ്മുടെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ, ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ, അൽഗോരിതംസ് എല്ലാം ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിന് അനുയോജ്യമായിട്ടുള്ളതാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ആ അൽഗോരിതം വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ലോജിക്കുണ്ട്. ആ ലോജിക്കിൽ അടിസ്ഥാനപ്പെടുത്തിയ പുതിയ ഒരു സോഫ്റ്റ്വെയർ സംവിധാനം തന്നെ ആവശ്യമുണ്ട്. നമുക്കറിയാം, ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ CPU ഉണ്ട്, GPU ഉണ്ട്. സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്, അതാണ് നമ്മുടെ നോർമൽ കമ്പ്യൂട്ടേഴ്സിലെല്ലാം യൂസ് ചെയ്യുന്നത്. അത് ഒരു ടാസ്ക് പ്രാവർത്തികമാക്കിയിട്ട് അടുത്ത ടാസ്ക് എടുത്ത് അങ്ങനെ സീരിയലായിട്ട് പോകുന്ന ഒരു സംവിധാനമാണ് കൂടുതലായിട്ട് ക്ലാസിക്കൽ CPU-യിൽ കാണുന്നത്. അതേസമയം ആ ക്ലാസിക്കലായിട്ടുള്ള GPU, graphical processing unit, പാരലായിട്ട് കമ്പ്യൂട്ട് ചെയ്യുന്നു. നമ്മുടെ ഒരു CPU-യിൽ 1 മുതൽ 16 കോറുകൾ വരെ ഉണ്ടെങ്കിൽ ഒരു GPU-യിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് കോറുകളാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്ലൂറി കോർ സിസ്റ്റത്തിൽ അതിൻ്റെതായിട്ടുള്ള സോഫ്റ്റ്വെയറും ആവശ്യമാണ്.
എൻവിഡിയ പോലുള്ള കമ്പനികൾ കൂഡ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള പാരലൽ കമ്പ്യൂട്ടിങ്ങിന് അനുയോജ്യമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ്. അതേപോലെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനും അതിൻ്റേതായിട്ടുള്ള ലോജിക്കിൽ പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആക്കേണ്ടതുണ്ട്. അതിൻ്റെ മുകളിൽ പുതിയ സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. എഡ്ജിനും ഇത്തരത്തിലുള്ള 4G 5Gയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള സംവിധാനമാണ് 6Gയിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ലോജിക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ലോജിക്കാണ് അവിടെ നിൽക്കുന്നത്. അതിനും പുതുതായിട്ടുള്ള സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമുകൾ ആവശ്യമുണ്ട്. ഇത് ഇന്ന് വലിയൊരു ചലഞ്ചായിട്ട് നിലനിൽക്കുകയാണ്. ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിന് ടെക്നോളജിക്കോ മെഷീൻസിനോ സാധ്യമല്ല. ഇതിൽ മനുഷ്യരുടെ വലിയ ഒരു സംഭാവന വേണ്ടിവരും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസിക്കൽ അൽഗോരിതംസിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. പക്ഷെ ക്വാണ്ടം അൽഗോരിതംസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ മനുഷ്യബുദ്ധി തന്നെ ആവശ്യമാണ്. നിർമ്മിത ബുദ്ധിക്ക് അതിൽ പരിമിതികളുണ്ട്. അപ്പോൾ ഇനി വരുന്ന IT മേഖലയിലെ വലിയൊരു ചലനം ക്ലാസിക്കൽ സോഫ്റ്റ്വെയറിൽ നിന്ന് ഇത്തരത്തിലുള്ള ക്വാണ്ടം 6G edge കമ്പ്യൂട്ടിങ്ങിന് അനുയോജ്യമായിട്ടുള്ള സോഫ്റ്റ്വെയറിലേക്കുള്ള ഒരു നീക്കമാണ്. ഇന്ന് മനുഷ്യശേഷിയിൽ നമുക്ക് വലിയൊരു ഗ്യാപ്പ് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. പുതിയ തലമുറകൾ ഇനി പരിശീലിക്കേണ്ടതും ഇനി മുന്നോട്ട് വരേണ്ടതും ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിന് അതീതമായിട്ടുള്ള ഏതെല്ലാം ടെക്നോളജികളാണോ നമുക്ക് പ്രയോജനകരമായിട്ട് വരുന്നത്, അതിന് അനുയോജ്യമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു മേഖലയിലേക്കാണ്. ഹാർഡ്വെയറിലും വലിയ ചലഞ്ചസ് ഉണ്ട്. ഹാർഡ്വെയറിന്റെ ചലഞ്ചസിനെ നമുക്ക് മറികടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സോഫ്റ്റ്വെയറിന് നമുക്ക് ആവശ്യമായിട്ടുള്ള മനുഷ്യശേഷി അത് വികസിച്ച് എടുക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്കറിയാം, ലോകത്തിലെ പ്രധാനപ്പെട്ട IT കമ്പനികളെ എല്ലാം നേതൃത്വ നിരയിൽ ഭാരതീയരായിട്ടുള്ള മാനേജേഴ്സാണ്. സുന്ദർ പിച്ചായി, സത്യ നടേല, അഡോബിയുടെ CEO, IBMന് ഇതുവരെ ഒരു ഭാരതീയനായിരുന്നു CEO ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ IT കമ്പനികളുടെ നേതൃത്വ നിരയിൽ ഭാരതീയരുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു വലിയ പിന്താങ്ങും ഭാരതീയ എഞ്ചിനീയേഴ്സിൻ്റെതായിരിക്കും എന്നുള്ളത് നമുക്ക് സംശയമില്ലാതെ നമുക്ക് തീരുമാനിക്കാം. ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസും ഇന്ത്യൻ എഞ്ചിനീയേഴ്സും എല്ലാം ഉത്സാഹിച്ച് ഈ പുതിയ മേഖലയിലേക്ക് വരണം എന്നുള്ളത് ഇന്ന് അത്യാവശ്യമായിട്ട് നിൽക്കുകയാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭാരത ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. ക്വാണ്ടം മിഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ 6G എഡ്ജിൽ പുതിയ പദ്ധതികൾ ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. ഈ കാര്യങ്ങൾ പുതിയ ഒരു IT സംവിധാനത്തിന് സഹായിക്കും. അത്തരത്തിലുള്ള ഒരു നെറ്റ്വർക്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റീസും കോളേജസും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പുതിയ വികാസത്തിലേക്ക് മാറും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഈ തരം പുതിയ ചേഞ്ചുകൾ, ഈ മേഖലയിലുണ്ടാകുന്ന നിക്ഷേപത്തിൽ കമ്പനികൾ ചെയ്യുന്ന പുതിയ പുതിയ നടപടികൾ, അതോടൊപ്പം ഗവൺമെൻറ്റുകൾ പല രാജ്യങ്ങളിലും ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ചെയ്യുന്ന നടപടികൾ, ഇതിനെക്കുറിച്ച് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനിയും ചർച്ച ചെയ്യാം.